വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ച് നടക്കുന്ന ഫൊക്കാനയുടെ ഇരുപത്തൊന്നാമത് അന്തർദേശീയ കൺവെൻഷനിലേക്ക് എല്ലാ അമേരിക്കൻ മലയാളികളെയും സ്വാഗതം ചെയ്യുന്നതായി ഫൊക്കാന പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ അറിയിച്ചു. ജൂലൈ പതിനെട്ട് മുതൽ ഇരുപത് വരെ വാഷിംഗ്ടൺ ഡി സി ബെത്സേദ നോർത്ത് മാരിയറ്റ് ഹോട്ടൽ കോൺഫറൻസ് സെന്ററാണ് ഇത്തവണത്തെ ഫൊക്കാന കൺവെൻഷന് വേദിയാകുന്നത്. ലോകമെമ്പാടുമുള്ള നിരവധി മലയാളി പ്രമുഖർ പങ്കെടുക്കുന്ന ഈ കൺവെൻഷന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ബാബു സ്റ്റീഫൻ, സെക്രട്ടറി കലാഷാഹി, കൺവെൻഷൻ ചെയർമാൻ ജോൺസൺ തങ്കച്ചൻ എന്നിവർ അറിയിക്കുകയുണ്ടായി. ജൂലൈ പതിനെട്ട് വ്യാഴാഴ്ച വൈകിട്ട് വർണ്ണപ്പകിട്ടാർന്ന ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന ഉദ്ഘാടന ചടങ്ങുകൾക്ക് ഫൊക്കാന വാഷിംഗ്ടൺ റീജിയനാണ് ആതിഥേയത്വം നൽകുന്നത്. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടനത്തിലും മറ്റ് പരിപാടികളിലും കോൺഗ്രസ്മാൻ രാജ കൃഷ്ണമൂർത്തി, എം പിമാരായ ജോൺ ബ്രിട്ടാസ്, ഫ്രാൻസിസ് ജോർജ് M P, M Mukesh M L A, മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ, കവി മുരുകൻ കാട്ടാക്കട, നടൻ അനീഷ് രവി, ഗായകൻ വിവേകാനന്ദൻ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നു.